നമസ്കാരം സ്നേഹിതരെ. കർമ്മയോഗം. ഇന്ദ്രിയസിന്ദ്രിയസ്യർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർന്ന വശമാഗച്ഛേത് തൗഹ്യസ്യ പരിപന്ഥിനൗ. അതുകൊണ്ട് മനുഷ്യൻ തൻ്റെ ഇന്ദ്രിയങ്ങളിലൂടെ ഇന്ദ്രിയ വിഷയങ്ങളെ അനുഭവിച്ച് ആനന്ദിക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് മനുഷ്യൻ അവൻ്റെ ആകർഷണത്താലും അനിഷ്ടത്താലും ഭരിക്കപ്പെടുന്നു. ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ മാത്രം ദയക്ക് കീഴടങ്ങരുത്. കാരണം മോചനത്തിൻ്റെ മാർഗത്തിലെ ഏറ്റവും വലിയ തടസ്സങ്ങളാണ് അവ. ജീവിതം വിപരീത ധ്രുവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ദേഷ്യം പിടിക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ക്ഷമിച്ചു കൊടുക്കാൻ കഴിയുക? വെറുക്കാൻ കഴിയാത്ത ഒരാൾക്ക് സ്നേഹിക്കാനും കഴിയില്ല. ശത്രുക്കളെ ഉണ്ടാക്കാത്തവൻ എങ്ങനെയാണ് സുഹൃത്തുക്കളെ സൃഷ്ടിക്കുക? കൃഷ്ണൻ പറയുന്നു, രണ്ട് സ്വീകരിക്കുക. സന്തോഷം ഉണ്ട്, ദുഃഖവും ഉണ്ട്, ജനനമുണ്ട്, മരണവും ഉണ്ട്. ഇന്ദ്രിയങ്ങളിലൂടെ നാം രണ്ടും സ്വീകരിക്കുന്നു. നന്മയും തിന്മയും രണ്ടിലേക്കുമുള്ള വാതിലുകളാണ് ഇന്ദ്രിയങ്ങൾ. അതിനാൽ ഇത് രണ്ടും ഉണ്ടെന്നറിയുകയും അനുഭവിക്കുകയും ചെയ്യുക. എന്നിട്ട് രണ്ടിൻ്റെയും അപ്പുറം പോവുക, അതാണ് പ്രധാനം. ഏതിലും ഒന്നിനെ മാത്രം പിടിക്കാം എന്ന് വിചാരിക്കുന്നത് സാധ്യമല്ല. സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും തിരമാലകൾ വന്നും പോയും കൊണ്ടിരിക്കുന്ന ഒരു സമുദ്രം പോലെയാണ് ജീവിതം. സൗഹൃദത്തിൻ്റെയും ശത്രുതയുടെയും തിരമാലകൾ, മഹത്വത്തിൻ്റെയും അപമാനത്തിൻ്റെയും തിരമാല, നിന്ദയുടെയും സ്തുതിയുടെയും തിരമാലകൾ, പൂമാലകളുടെയും കല്ലേറിൻ്റെയും തിരമാലകൾ വന്നും പോയും കൊണ്ടേയിരിക്കും. ജ്ഞാനിയായ ഒരു മനുഷ്യൻ ഇവ രണ്ട് ശാന്തമായി നിരീക്ഷിക്കുന്നു. രണ്ടിലും അനാവശ്യമായി അധികമായി പെട്ടുപോകാതെ അനാസക്തനായി ജീവിക്കുന്നു. അതാണ് ജീവിതം. ഗീത നമ്മളോട് സൂചിപ്പിക്കുന്നു.
ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാത് സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹ. ഓരോ ആൾക്കും സ്വന്തം വ്യക്തിത്വം ഉണ്ട്. ഓരോ ആളും സ്വയമായി ഒരു വ്യക്തിയാണ്. അതാണ് അവൻ്റെ ജീവാത്മാവ്. തൻ്റെ സ്വന്തം വ്യക്തിത്വവുമായി ജീവിക്കുക എന്നാൽ ആനന്ദത്തിൽ ജീവിക്കുക എന്നു തന്നെയാണ്. ഓരോ വ്യക്തിയും വിത്ത് പോലെയാണ്. അത് മൂടി വയ്ക്കപ്പെട്ടിരിക്കുന്നു, അത് മറച്ചിരിക്കുന്നു. അതിന് മുളയ്ക്കാനോ വളരാനോ ഫലങ്ങൾ കായ്ക്കാനോ കഴിയാതിരിക്കുകയാണെങ്കിൽ അത് അസ്വസ്ഥമായിരിക്കും. അതിന് ആ വിത്തിന് അതിൻ്റെ തോട് പൊട്ടിച്ച് പുറത്തേക്ക് വരേണ്ടതുണ്ട്. വിത്ത് മുളയ്ക്കുമ്പോൾ, ഒരു മരമായി തീരുമ്പോൾ, അതിൽ പൂക്കൾ വിടരുമ്പോൾ ഒരു വിത്ത് അനുഭവിക്കുന്നത് ഒരു വ്യക്തി പുഷ്പിക്കുമ്പോൾ അനുഭവിക്കുന്ന അതേ ആനന്ദം തന്നെയായിരിക്കും. ആ ആനന്ദം ഓരോ ജീവിയുടെയും ഉള്ളിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. എല്ലാ ജീവികളുടെയും ഉള്ളിൽ ഈ ആനന്ദത്തിൻ്റെ അംശം മറഞ്ഞു കിടക്കുന്നുണ്ട്. നമുക്ക് ഒരു പൂ മാത്രമേ ഉള്ളൂ, ഒന്നു മാത്രമേ അർപ്പിക്കാൻ. അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പുഷ്പീകരണമാണ്. നമ്മുടെ ഉള്ളിലെ ആ പൂ വിടരുന്നതുവരെ നമ്മുടെ ജീവിതങ്ങൾ അസ്വസ്ഥവും ദുഃഖകരവും കഷ്ടപ്പാട് നിറഞ്ഞതും ആയിരിക്കും. മറ്റാരുടെയെങ്കിലും പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി അനിവാര്യമായ വിഷമതകളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഒരു പനിനീർപ്പൂവിന് താമരയാകാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് ഒരിക്കലും ആയിത്തീരുകയില്ല. അങ്ങനെയുള്ള ആഗ്രഹചിന്ത നിരാശയുടെയും തോൽവിയുടെയും ഭാഷയിലുള്ള ചിന്തയല്ലാതെ മറ്റൊന്നും ആയിരിക്കില്ല. അഥ കേന പ്രയുക്തോയം പാപചരതി പൂരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. കാമയേഷ ക്രോധ കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവഃ മഹാശനോ മഹാപാത്മം വിദ്ധി ഏനം വൈരിണം. കൃഷ്ണൻ പറയുന്നു, അല്ലയോ അർജുന, രജോ ഗുണമുള്ള ഒരാളിലാണ് കാമവും ക്രോധവും ഉണ്ടാകുന്നത്. അവ അത്യാതി പോലെയാണ്, ഒരിക്കലും തൃപ്തി വരാത്ത അഗ്നി പോലെ. തീയുടെ പ്രത്യേകത, അത് എത്ര കിട്ടിയാലും അതിന് മതി വരില്ല. അതാണ് അത്യാഗ്രഹത്തിൻ്റെയും പ്രത്യേകത. അതിനാൽ അവയെ നിന്റെ ശത്രുക്കളായി കരുതുക. കാമവും ക്രോധവും അത്യാഗ്രഹവും ഒക്കെ നിന്റെ ശത്രുക്കളായി നീ കരുതുക. അർജുനൻ കൃഷ്ണനോട് പറയുന്നു, സംഭവിക്കുന്ന ഓരോന്നിനും ദൈവികതയാണ് ഉത്തരവാദി എങ്കിൽ, ഗുണങ്ങളിലൂടെയാണ് എല്ലാം സംഭവിക്കുന്നത് എങ്കിൽ, എന്തുകൊണ്ടാണ് പാപം ചെയ്യാൻ മനുഷ്യൻ നിർബന്ധിക്കപ്പെടുന്നത്? ഇത് വളരെ സുപ്രധാനമായ ഒരു ചോദ്യമാണ്. മനുഷ്യന് ചോദിക്കാൻ കഴിയുന്ന എല്ലാ ചോദ്യങ്ങളെക്കാളും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ദൈവികതയല്ലാത്ത എന്തോ വേറെന്തോ ഒന്ന് മനുഷ്യനെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ? മറുപടിയായി കൃഷ്ണൻ പറയുന്നു, പ്രകൃതിയിൽ മൂന്ന് തരം ഗുണങ്ങളുണ്ട്: രജസ്, തമസ്, സത്വം. മൂന്ന് ഗുണങ്ങൾ. ഒന്ന് തമസ്. തമസ് എന്ന് പറഞ്ഞാൽ ജഡതയാണ്. അത് പ്രതിരോധത്തെ സൃഷ്ടിക്കുന്ന ശക്തിയാണ്. പ്രതിരോധം ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് സഞ്ചരിക്കാൻ പോലും കഴിയില്ല. കാറ് കാറിന് സഞ്ചരിക്കണമെങ്കിൽ ബ്രേക്ക് വേണം, അതാണ് പ്രതിരോധം. ഒരു കാറ് സഞ്ചരിക്കാൻ തുടങ്ങിയാൽ പ്രതിരോധം ഇല്ലെങ്കിൽ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, അതിന് അതിന് നിർത്താൻ കഴിയില്ല എവിടെയും. അങ്ങനെയുള്ളൊരു വാഹനത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ കഴിയില്ലല്ലോ. കാറിന് ബ്രേക്ക് വേണം, അതാണ് അതിൻ്റെ പ്രതിരോധം. വേഗത കൂട്ടാനുള്ളത് മാത്രം പോരാ, അതിൻ്റെ പെഡൽ മാത്രം പോരാ, അതിൻ്റെ ആക്സിലറേറ്റർ മാത്രം പോരാ. യാത്ര അങ്ങുന്ന കാറിന് നിർത്താൻ കഴിയണമെങ്കിൽ പ്രതിരോധമില്ലാതെ പറ്റില്ല. പ്രതിരോധമാണ് വാസ്തവത്തിൽ ഈ തമസ് എന്ന് പറയുന്നത്, തമോ ഗുണം. ഇത് എല്ലാ മനുഷ്യരുണ്ട്, എല്ലാവരിലുമുണ്ട്. പിന്നെ ഒന്ന് രജസ്സാണ്. രജസ് എന്ന് പറഞ്ഞാൽ ചലനം എന്നാണ് അർത്ഥം. ചലനത്തിൻ്റെ ശക്തിയാണ് രജസ്. തമസ് എല്ലാ ചലനങ്ങളും നിർത്തുന്നു. രണ്ടും ശക്തികൾ തന്നെയാണ്, രജസായാലും തമസായാലും. രജസ് ചലിപ്പിക്കുന്ന ശക്തിയാണ്, തമസ് അതിനെ നിർത്തുന്ന ശക്തിയാണ്.
മൂന്നാമത്തെ ഗുണം, ഈ തമസിൻ്റെ വിപരീതമാണ് രജസ്, രജസിൻ്റെ വിപരീതമാണ് തമസ്. ഇത് രണ്ടും എല്ലാ മനുഷ്യരിലും ഉണ്ട്. ഇനി മൂന്നാമത്തെ ഗുണം, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു ഗുണം, അതാണ് സത്വം. ചില മനുഷ്യരെ നമ്മൾ സാത്വികന്മാരാണെന്ന് പറയും. ഈ സത്വഗുണത്തെ ഗുണം കൂടുതലായി ഉള്ള ഒരാളാണ്. അതുമാത്രമുള്ള ആളല്ല, മറ്റ് രണ്ട് ഗുണങ്ങളെക്കാൾ അത് മുന്നിട്ട് നിൽക്കുന്ന ഒരാൾ. തമസിനെയും രജസിനെയും സമതുലിതമാക്കുന്ന ഒരു ഡ്രൈവറാണത്. കാരണം ഡ്രൈവർ വേണമല്ലോ. ആ വണ്ടി എത്ര നന്നായാലും കാര്യമില്ല, ഡ്രൈവർ നല്ലതല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഈ ഡ്രൈവറാണ് വാസ്തവത്തിൽ ഈ സത്വം. സത്വം എന്നത് ഈ സമതുലിതമാക്കുന്ന ശക്തിയാണ്. അപ്പോൾ തമസ്, രജസ്, ഒന്ന് ചലനത്തിൻ്റെ ശക്തി, ഒന്ന് അതിനെ പ്രതിരോധിക്കുന്ന ശക്തി, ഒന്ന് ഇതിനെ രണ്ടിനെയും സമതുലിതമാക്കി കൊണ്ടുപോകുന്ന ഇതാ ഈ മധ്യമാർഗം. ഈ ബുദ്ധനൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ മധ്യമാർഗം എന്ന് പറയുന്നത് ഇതാ ഈ സത്വഗുണത്തിൻ്റെ മുന്നിട്ട് നിൽക്കലാണ്. ഈ മൂന്ന് ശക്തികളും ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളാണ്. തമസ്, രജസ്, സത്വം. ദൈവികതയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് ഇവ മൂന്നും. നാം ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവ ചെയ്യാൻ നമ്മിൽ ബലം പ്രയോഗിക്കുന്നതാരാണ്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആരും ദുഷ്കർമ്മം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല, പക്ഷേ എല്ലാവരും ഇത് വന്നു ചേരുന്നു. ആരാണ് ഇതിനെ ഇതിന് നമ്മെ പ്രേരിപ്പിക്കുന്നത്? നാം കാല് വഴുതി വീണു എന്ന് വിചാരിക്കുക. പോകുന്ന പോകുന്ന അവസരത്തിൽ കാല് വഴുതി വീണു. അത് നമ്മൾ ഉദ്ദേശിച്ചിട്ടല്ല, വീണ് കിടപ്പിലാവാനൊന്നും ആരും ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ വീഴാനുള്ള കാരണം എന്താണ്? ഭൂഗുരുത്വാകർഷണമാണ്. ആ അതാണ് വീഴ്ചക്ക് കാരണം. ശരിക്ക് നമ്മൾ സമതുലിതാവസ്ഥയിൽ നടക്കാതിരുന്നാൽ വീഴുക അനിവാര്യമാണ്. ആ നമുക്ക് ശരിയായി നട വീഴ വീഴ്ചയില്ലാതെ നടന്നു പോകണമെങ്കിൽ ഒരു സമതുലിതാവസ്ഥ ഉണ്ടായിരിക്കണം. ഈ ഭൂഗുരുത്വാകർഷണത്തെ കൃത്യമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനെവിടെയെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ വീഴ്ച അനിവാര്യമാണ്. മനുഷ്യനിൽ ദേഷ്യമുണ്ട്, അതൊരു നിഷേധാത്മക ശക്തിയാണ്, അതൊരു വിനാശ ശക്തിയാണ്. എന്നാൽ സ്നേഹവുമുണ്ട്, അതൊരു സർഗാത്മക ശക്തിയാണ്. ഇനി വിവേകം എന്നത് ഇവ രണ്ടിനെയും സമതുലിതമാക്കുന്ന ശക്തിയാണ്. ഇത് മൂന്നും നമ്മുടെ ഉള്ളിലുണ്ട്. നമുക്ക് ദേഷ്യമുണ്ട്, നമുക്ക് സ്നേഹമുണ്ട്, നമുക്ക് വിവേകവും ഉണ്ട്.
ഇതാണ് ഈ മൂന്ന് ഗുണങ്ങൾ. ഇതെല്ലാ ജീവജാലങ്ങളിലുമുണ്ട്. വിവേകത്തിൽ നിന്ന് തൻ്റെ ശക്തിയെ കോപത്തിലേക്ക് മാറ്റുന്ന ഒരാൾ നരകത്തിൽ എറിയപ്പെടും. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ നരകത്തിലേക്ക് പോകും. എന്നാൽ സ്നേഹത്തിന് നേരെ തൻ്റെ എല്ലാ ശക്തികളും കൊണ്ടുപോകുന്ന ആൾ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടും. അയാളുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയും. താൻ രണ്ടിൽ നിന്നും, സുഖങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും, ദേഷ്യത്തിൽ നിന്നും പ്രേമത്തിൽ നിന്നും തൻ്റെ ശക്തികളെ സമതുലിതപ്പെടുത്തുന്ന ഒരാൾ മോചനത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് അഥവാ മോക്ഷത്തിലേക്ക് നടന്നു പോകും. ഈ മൂന്ന് ശക്തികളും കൂടാതെ ജീവിതം നിലനിൽക്കുകയില്ല. നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും ഈ മൂന്ന് ശക്തികളും പ്രവർത്തിക്കുന്നുണ്ട്. അതിലേത് മുന്നിട്ട് നിൽക്കുന്നു എന്നതാണ് ഒരാളുടെ ചിന്തയെയും പ്രവൃത്തിയെയും ഒക്കെ തീരുമാനിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, ഈ മൂന്ന് ശക്തികളുടെ പ്രവർത്തനമാണ് എല്ലാറ്റിനും കാരണം. നമ്മളിൽ തന്നെ നമ്മൾ ഏത് തരം വിത്താണോ വിതയ്ക്കുന്നത് ആ ശക്തികൾ ഒഴുകാൻ തുടങ്ങും. ഇന്ന് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം.